ഈ അടുത്ത് ഞാനൊരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് കണ്ടിരുന്നു. ഹൃദയപൂർവ്വം എന്ന സിനിമയിലെ നടുവിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു രോഗിയായുള്ള മോഹൻലാലിന്റെ പ്രകടനം എത്ര മനോഹരമാണെന്ന് ഒരു ഓർത്തോപീഡിക് ഡോക്ടർ പറയുന്നതായുള്ള ഒരു കുറിപ്പ്. ഇതേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് യഥാർത്ഥ രോഗികളെ കണ്ട ഞാൻ അങ്ങനെ ഒരു അസുഖമില്ലാത്ത ഇദ്ദേഹത്തിന്റെ കൃത്യതയാർന്ന പെർഫോമൻസ് കണ്ട് ഞെട്ടി എന്നൊക്കെ പറഞ്ഞൊരു വിവരണം. അപ്പൊ ഞാൻ ഓർത്തു, ഇതാദ്യമായാണോ മോഹൻലാൽ എന്ന നടൻ ഒരു രോഗാവസ്ഥ നമുക്ക് മുന്നിൽ വരച്ചു കാട്ടുന്നത്? തീർച്ചയായും അല്ല. അപ്പൊ എന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വന്ന ആ തരത്തിലുള്ള 2-3 കഥാപാത്രങ്ങളെ പറ്റിയാണ് ഈ വീഡിയോ. അതിൽ ആദ്യത്തേത് തീർച്ചയായും the legendary തന്മാത്ര. മറവി രോഗത്തിന്റെ സ്റ്റേജ് ബൈ സ്റ്റേജ് ആയുള്ള ഒരു ഒന്നൊന്നര ഡെപ്പിക്ഷൻ ആയിരുന്നു ആ ഒരു സിനിമ. ഈ ഒരു രോഗം ജീവിതം കാർന്നെടുത്ത ഒരു സാധാരണക്കാരനായി മോഹൻലാൽ നടത്തിയ അത്യുജ്വല പെർഫോമൻസും. ഈ ഒരു പടത്തെ പറ്റിയുള്ള സെപ്പറേറ്റ് വീഡിയോ ചാനലിൽ കിടപ്പുണ്ട്. ചാനൽ പ്ലേലിസ്റ്റിലെ മോഹൻലാൽ എന്ന ഫോൾഡറിൽ നിന്ന് താല്പര്യമുള്ളവർക്ക് അത് കാണാം. അടുത്തത് വടക്കുന്നാഥൻ. ഇതിലെ മോഹൻലാലിന്റെ കഥാപാത്രം അനുഭവിക്കുന്നത് ബൈപോളാർ ഡിസോർഡർ എന്നൊരു അവസ്ഥയാണ്. തന്റെ അനുവാദമില്ലാതെ മനസ്സിന്റെ കടിഞ്ഞാൺ വിട്ടുപോകുന്ന ഒരു മാനസികാവസ്ഥയിൽ നിന്ന് പൊടുന്നനെ മനസ്സ് മറ്റൊന്നിലേക്ക് വഴുതി വീണു പോകുന്ന ഒരവസ്ഥ. ഈ പടത്തെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് പവിത്രം. ഇവിടെ നമുക്കറിയാം പടത്തിലുടനീളം അദ്ദേഹം സാധാരണ നിലയിലായിരുന്നെങ്കിലും മനഃപൂർവ്വമല്ലാതെ താൻ ചെയ്തൊരു പ്രവൃത്തിയും അതിന്റെ അനന്തരഫലവും മൂലം ആ കഥാപാത്രം മാനസിക വിഭ്രാന്തിയിലേക്ക് പോവുകയാണ്. വളരെ ചെറിയൊരു പോർഷൻ മാത്രമേ അത് വരുന്നുള്ളൂ എങ്കിലും ആ ഒരു ഭാഗത്ത് അദ്ദേഹത്തിന്റെ അഭിനയം നമ്മൾ ഇന്നും ഓർത്തിരിക്കുന്നുണ്ട്. ഇനി അടുത്തത് താളവട്ടം. കൂട്ടുകാരിയുടെ അകാലമായ മരണം കണ്ടുള്ള ഷോക്കിൽ നിന്നുണ്ടായ മാനസിക വിഭ്രാന്തിയായിരുന്നു ഈ സിനിമയിലെ വിനു എന്ന കഥാപാത്രത്തിലൂടെ മോഹൻലാൽ നമുക്ക് കാണിച്ചു തന്നത്. ഇനി അവസാനത്തേത് ഒപ്പം. കാഴ്ചാപരിമിതിയുള്ള അല്ലെങ്കിൽ പൂർണ്ണമായും കാഴ്ചശക്തി ഇല്ലാത്തൊരു കഥാപാത്രത്തെയാണ് മോഹൻലാൽ ഈ സിനിമയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു അവസ്ഥയെ ഒരു അസുഖം എന്ന് വിളിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത് ഡിബേറ്റബിൾ ആണ്. പക്ഷെ എങ്ങനെയായാലും ഒരു സാധാരണ കഥാപാത്രം ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കണം ഒരു കാഴ്ചാ പരിമിതിയുള്ള കഥാപാത്രത്തിന്റെ മാനർസംസ്. സോ ഇതും നമുക്ക് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്താം. അപ്പൊ ഇത്രയുമാണ് ഏതെങ്കിലും ഒരു രോഗാവസ്ഥയെ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ കണ്ടീഷനെ വരച്ചു കാട്ടുന്ന മോഹൻലാൽ കഥാപാത്രങ്ങൾ എന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നത്. ഇവയല്ലാതെ ഞാൻ വിട്ടുപോയ ഏതെങ്കിലും കഥാപാത്രങ്ങൾ നിങ്ങളുടെ ഓർമ്മയിലുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യുക.